അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. പരിശുദ്ധ റജബ് മാസം വരികയാണ് നമ്മിലേക്ക് ഇൻഷാ അല്ലാഹ്. ഇന്ന് മഗ്‌രിബോട് കൂടി പിറ കണ്ടാൽ റജബ് ആദ്യ രാവാണ്. അപ്പോൾ ഈ റജബ് മാസം ആയി എന്നറിഞ്ഞാൽ ഓതേണ്ട ദുആകളെക്കുറിച്ചും അതുപോലെ തന്നെ സൂറത്ത് ഇതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിലുള്ള എല്ലാ പരീക്ഷണങ്ങളും അള്ളാഹുവിൽ നിന്ന് ദുആ ചെയ്ത് എല്ലാത്തിനും ഒരു സമാധാനം ലഭിക്കാൻ വേണ്ടി റജബ്, ഷാബാൻ, റമളാൻ മാസം നമ്മിലേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ റജബ് മാസം തന്നെ നമ്മുടെ ഹൃദയങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ശുദ്ധിയാക്കണം. റജബ് മാസം വന്നാൽ തന്നെ ഒരുപാട് അനുഗ്രഹീതമായിട്ടുള്ള ഒരു മാസമാണേത് റജബ്. റജബ് കഴിഞ്ഞാൽ ഷാബാൻ, റമളാൻ. അതുകൊണ്ട് നോമ്പെടുക്കുന്നവരൊക്കെ നോമ്പെടുക്കുക. റമളാനിലെ നോമ്പ് വീട്ടാനുള്ളവരൊക്കെ ഈ റജബ് മാസത്തിൽ തന്നെ വീട്ടി ഒക്കെ റാഹത്തിലാവുക, കൽബൊക്കെ ശുദ്ധീകരിക്കുക, പിണങ്ങി നിൽക്കുന്നവരോടൊക്കെ മിണ്ടുക, ഇതുപോലെയുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കുക റജബ് മാസത്തിൽ തന്നെ. അപ്പോൾ ഈ പിറ കണ്ട് എന്ന് മഗ്‌രിബോട് കൂടിയിട്ടാണ് പിറ കാണുക അല്ലേ? അപ്പോൾ റജബ് മാസം ആയി എന്നറിഞ്ഞാൽ ഓതേണ്ട ദുആനെ കുറിച്ചാണ് ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഞാൻ ഇതിവിടെ പറയുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി സ്ക്രീനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്കൊരു 3 തവണ ഏതാണ് ആ ദുആ, റജബ് മാസം വന്നു കഴിഞ്ഞു എന്നറിഞ്ഞാൽ ഓതേണ്ട ദുആ ഏതാണ് എന്നൊക്കെ നമുക്കൊരുമിച്ച് ഓതാം. അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി റബ്ബി വ റബ്ബുക്കല്ലാഹു ഇലാലു റുഷ്ദിൻ വ ഖൈർ. അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി റബ്ബി വ റബ്ബുക്കല്ലാഹു ഇലാലു റുഷ്ദിൻ വ ഖൈർ. അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി റബ്ബി വ റബ്ബുക്കല്ലാഹു ഇലാലു റുഷ്ദിൻ വ ഖൈർ. ഈ ദുആ ഒരു 10 തവണയോ 11 തവണയോ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുക. ആ മഗ്‌രിബിൻ്റെ സമയത്ത് റജബ് മാസം ആയി എന്ന് നമ്മൾ അറിഞ്ഞ ഉടനെ തന്നെയായിട്ട്. അതുപോലെ തന്നെയാണ് വേറെ മറ്റൊരു ദുആയുമുണ്ട്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ഷഹബാൻ വ ബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ഷഹബാൻ വ ബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ഷഅബാൻ വ ബല്ലിഗ്നാ റമളാൻ.
ഈ ദുആ ധാരാളമായിട്ട് കഴിയുന്നത്ര എന്ത് ചെയ്യുക, അധികരിപ്പിക്കുക. അതുപോലെ തന്നെ റജബ് മാസമായി നിലാവ് കണ്ടു പിറ കണ്ടു എന്നറിഞ്ഞ ഉടനെ തന്നെ മുൽക്ക് സൂറത്ത് പാരായണം ചെയ്യുക. ഏതാ മുൽക്ക് സൂറത്ത് അറിയില്ലേ? തബാറക്ക തുടങ്ങുന്ന സൂറത്താണ് മുൽക്ക് സൂറത്ത്. നമ്മളെല്ലാവരും മഗ്‌രിബിൻ്റെ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് ഓതുന്ന സൂറത്തല്ലേ? അതുപോലെ തന്നെയാണ് സൂറത്തുൽ ഇഖ്ലാസ് കഴിയുന്നത്ര പാരായണം ചെയ്യുക. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ് എന്ന സൂറത്ത്. ഒരുപാട് ഒരു ദിവസം റജബ് മാസമായി എന്നറിഞ്ഞാൽ ഓരോ ദിവസമായിട്ട് 100 തവണ ചൊല്ലാൻ കഴിയുമെങ്കിൽ അത്രക്കും നല്ലതാണ്. കാരണം നമുക്കൊക്കെ കടങ്ങളുള്ളവരാണ് ഒരുപാട് പേരെൻ്റെ വീഡിയോ കേൾക്കുന്നവരൊക്കെ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരല്ലേ കൂടുതൽ പേരുമുള്ളത്. അപ്പോൾ കടങ്ങളെല്ലാം വീടിക്കിട്ടാൻ വേണ്ടി ഇഖ്ലാസ് സൂറത്ത് ആ മനസ്സ് വെച്ചുകൊണ്ട് ധാരാളമായിട്ട് അധികരിപ്പിക്കുക. റബ്ബേ, റജബ് മാസമാണ്, ദുആക്ക് ഉത്തരം കിട്ടുന്ന മാസമാണ് റഹ്മാനെ, എൻ്റെ കടങ്ങളെല്ലാം ഈ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് മഹത്വം കൊണ്ട് അത് വീട്ടിത്തരണേ അല്ലാ എന്ന് അള്ളാഹുവിലേക്ക് ഇരു കൈകളും ഉയർത്തി ധാരാളമായിട്ട് ദിക്റുകളോ സ്വലാത്തുകളോ ഒക്കെ ചൊല്ലിയിട്ട് ദുആ ചെയ്യാം. നിസ്കരിക്കാൻ പറ്റില്ല എനിക്ക്, തബാറ സൂറത്ത് ഓതാൻ പറ്റില്ല, ഇഖ്ലാസ് സൂറത്ത് ഓതാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് വെറുതെ ഇരിക്കാണ്ട് സ്വലാത്തുകളും ദിക്റുകളും ഒരുപാടുണ്ട്. ദിക്റുകളൊക്കെ ചൊല്ലുന്നതിനെ കുറിച്ചൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും. റജബ് മാസമായിട്ട് ഓരോരോ ദിക്റുകളുണ്ട്. ഓരോ കാര്യത്തിന് നിയ്യത്താക്കിയിട്ട് ചൊല്ലേണ്ട ദിക്റ് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഫലം കിട്ടുന്ന കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ അള്ളാഹുവിലേക്ക് ദുആ ചെയ്താൽ ആ ദുആക്ക് അള്ളാഹു പ്രതിഫലം നൽകുന്ന റജബ് മാസം ചൊല്ലേണ്ട ദിക്റുകളൊക്കെയുണ്ട്. ആ ദിക്റുകളെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അതുകൊണ്ട് വീഡിയോ ഒക്കെ ഫുള്ളായിട്ട് കേൾക്കുക. കേട്ടതിന് ശേഷമായിട്ട് അറിയാത്തവർ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ കേട്ട് ഇതേപോലെയൊക്കെ ആയിട്ട് നിയ്യത്താക്കിയിട്ട് റജബ് മാസമായി എന്നറിഞ്ഞ ഉടനെയായിട്ട് ഇതുപോലെയൊക്കെ നിയ്യത്താക്കിയിട്ട് ചൊല്ലാനുള്ളൊരു മനസ്സ് കാണിക്കുക. അതാണ് വേണ്ടത് നമ്മൾ, അല്ലേ? റജബ് മാസമാണെന്നുള്ള റജബിൻ്റെ ഒരു മഹത്വം നമ്മൾ അറിയണം. റജബ് മാസത്തിനെ കുറിച്ച് ഒരുപാട് നിങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ യൂട്യൂബിലായിട്ട് റജബ് മാസം എന്നങ്ങോട്ട് സെർച്ച് ചെയ്താൽ മതി. ഇഷ്ടംപോലെ ഉസ്താദുമാർ ഫുള്ള് ക്ലാസ്സിൽ എല്ലാ കാര്യങ്ങളും പറയുന്നതുണ്ട്. അതൊക്കെ കേട്ട് മനസ്സിലാക്കുക. മനസ്സിലാക്കിയതിൻ്റെ ശേഷമായിട്ട് ഇതേപോലെയൊക്കെ നിയ്യത്താക്കിയിട്ട് എന്ത് ചെയ്യുക, ഓതി നോക്കുക, ചൊല്ലി നോക്കുക. അങ്ങനെയൊക്കെയുള്ള കാര്യം നമ്മുടെ മനസ്സിന് തന്നെ എന്ത് വേണം, ഒരാവേശം വേണം. എന്ത് റജബ് മാസമാണ് റബ്ബേ, എന്തൊക്കെ കാര്യമാണ് റബ്ബേ ഈ മാസം ചൊല്ലേണ്ടത്, എന്തൊക്കെയാണ് ഓതേണ്ടത്. എൻ്റെ ജീവിതത്തിൽ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളും ഞങ്ങൾക്കുണ്ട്, ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അതെല്ലാം തീർന്ന് കിട്ടാൻ വേണ്ടി ഈ റജബ് മാസം ധാരാളമായിട്ട് ഞാൻ ഇന്നാലിന്ന സ്വലാത്തും ദിക്റും ഞാൻ ചൊല്ലും, തബാറ സൂറത്ത് ഞാൻ ഓതും, ഇഖ്ലാസ് സൂറത്ത് ഞാൻ വീണ്ടും പറയാണ് ധാരാളമായിട്ട് ഓതിക്കോളി. അതേറ്റവും നല്ലതാണ് ഈ റജബ് മാസമായി എന്നറിഞ്ഞാൽ.
എന്ത്? നമ്മുടെ കാര്യങ്ങളെല്ലാം നിറവേറിക്കിട്ടാൻ, കടങ്ങളെല്ലാം വീടിക്കിട്ടാൻ എന്ന മനസ്സൊക്കെ വെച്ചുകൊണ്ട് ധാരാളമായിട്ട് എന്ത് ചെയ്യുക? ഇഖ്ലാസ് സൂറത്ത് ഇങ്ങനെ പാരായണം ചെയ്യുക. അതിപ്പോൾ ഞാൻ ഓരോ വീഡിയോയിലും നിങ്ങളോട് പറയാറുണ്ട്, എന്ത്? ഖുൽ ഹുവല്ലാഹു അഹദ് ആയാലും സ്വലാത്തായാലും ദിക്റായാലും അതൊക്കെ ചൊല്ലുന്നതിന് അതിൻ്റേതായൊരു ബഹുമാനത്തോട് കൂടിയിട്ട് വേണം ഓതാൻ. ഇഖ്ലാസ് സൂറത്ത് പറഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങൾ കിട്ടാനുള്ള ഒരു സൂറത്താണ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതിയാൽ. നമ്മൾ കടം വീടാൻ വേണ്ടിയിട്ട് മനസ്സ് നിയ്യത്താക്കി ഓതിയാൽ ആ കടം അള്ളാഹു നമ്മളറിയാത്ത വഴിക്കൂടെ അള്ളാഹ് വീട്ടിത്തരും. അത്രക്കും മഹത്വം നിറഞ്ഞിട്ടുള്ളൊരു സൂറത്താണിത്, ഇഖ്ലാസ് സൂറത്ത്. അപ്പോൾ ഇൻഷാ അള്ളാ ഈ റജബ് മാസത്തിൽ ഓതേണ്ട ചൊല്ലേണ്ട ദിക്റിനെ കുറിച്ചൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും കേട്ടോ ഇൻഷാ അള്ളാ. അതുകൊണ്ട് നമ്മൾ റജബ്, ഷഹബാൻ, റമളാൻ മാസത നമ്മിലേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ റാഹത്തിലാവാൻ വേണ്ടിയിട്ടും നമ്മുടെ മനസ്സിലുള്ള ഒരുപാട് വിഷമങ്ങളൊക്കെ ഉണ്ട് അല്ലേ? നമുക്കൊക്കെ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ട്. അതൊക്കെ ഒന്ന് റാഹത്തിലായി കിട്ടാനും നമ്മുടെയൊക്കെ ജീവിതം സമാധാനമുള്ള ജീവിതമാവാനുമൊക്കെ നിയ്യത്താക്കിയിട്ട് അതിനൊരു ഒന്നൊരുങ്ങുക. റജബ് മാസമായോ മഗ്‌രിബിൻ്റെയൊക്കെ സമയത്തായിട്ട് പിറ കണ്ടോ എന്നൊക്കെ ഒന്ന് അന്വേഷിക്കുക. അന്വേഷിച്ചതിൻ്റെ ശേഷമായിട്ട് ഞാനീ പറഞ്ഞിട്ടുള്ള ദുആ അല്ലേ, ദുആ ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അത് നോക്കിയിട്ട് നിങ്ങൾ ചൊല്ലിയാൽ മതി. ഏതാണ് ദുആ? അല്ലാഹു അക്ബർ അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി റബ്ബി വ റബ്ബുക്കല്ലാഹു ഇലാലു റുഷ്ദിൻ വ ഖൈർ. അതുപോലെ തന്നെ അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ഷഹബാൻ വ ബല്ലിഗ്നാ റമളാൻ എന്ന ദുആവും കൂടിയിട്ട് ചൊല്ലുക. ഇതിപ്പോൾ ഒരു 33 എണ്ണൊക്കെ ഓരോ ദുആ. ആദ്യം പറഞ്ഞിട്ടുള്ള ഈ ദുആ അല്ലാഹു അക്ബർ അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി റബ്ബി വ റബ്ബുക്കല്ലാഹു ഇലാലു റുഷ്ദിൻ വ ഖൈർ എന്ന ദുആ ഒരു 33 തവണ ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ ചൊല്ലിക്കോളി. അതുപോലെ തന്നെ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ഷഹബാൻ വ ബല്ലിഗ്നാ റമളാൻ എന്ന ഈ ഒരു ദുആവും അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുത്തുകൊണ്ട് അള്ളാഹുവിലേക്ക് പ്രതീക്ഷ വെച്ചുകൊണ്ട് റജബ് മാസമാണ് റബ്ബേ ഞങ്ങൾക്കിനി കാവൽ, അതുപോലെ തന്നെ ഞങ്ങൾക്ക് റമളാൻ മാസവും കഴിഞ്ഞുകൂടാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ എന്ന് മനസ്സോട് കൂടിയിട്ട് അള്ളാഹുവിലേക്ക് ഇങ്ങനെ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാം. ആ ദുആക്ക് അള്ളാഹു പ്രതിഫലം നൽകും. റജബ് മാസത്തിൻ്റെ പ്രത്യേകതകൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അറിയണം എന്ന് ആഗ്രഹമുള്ളവരാണ് എങ്കിൽ എന്ത് ചെയ്യുക, യൂട്യൂബിലായിട്ട് നിങ്ങൾ റജബ് മാസം എന്നങ്ങോട്ട് സെർച്ച് ചെയ്താൽ അപ്പോൾ തന്നെ ഉസ്താദുമാരെ പ്രഭാഷണങ്ങളൊക്കെ ഒരുപാടുണ്ട് കേൾക്കാൻ. അതൊക്കെ കേട്ട് മനസ്സിലാക്കുക. എന്നിട്ട് റജബ് മാസത്തിനെക്കുറിച്ച് അറിയാത്തവരാണ് എങ്കിൽ അതൊക്കെ അറിയാനുള്ളൊരു ആത്മാർത്ഥത കാണിച്ച് അതൊക്കെ കേട്ട് മനസ്സിലാക്കിയതിൻ്റെ ശേഷമായിട്ട് റജബ് മാസത്തിൽ ഓതേണ്ടതും ചൊല്ലേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കേട്ട് മനസ്സിലാക്കിയിട്ട് നിയ്യത്താക്കിയിട്ട് ഓതുക. ഇൻഷാ അല്ലാ അള്ളാഹു നമ്മുടെ മനസ്സിലെ എല്ലാ തരത്തിലുള്ള പ്രയാസങ്ങളും മാറ്റി നമ്മുടെയൊക്കെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. റജബ് മാസം ആയി എന്നറിഞ്ഞാൽ സൂറത്തുൽ മുൽക്ക് ധാരാളമായിട്ട് പാരായണം ചെയ്യുക. ധാരാളമായിട്ട് ഓതാൻ കഴിയില്ലെങ്കിൽ ഒരു തവണ നിർബന്ധമായിട്ടും ഓതുക. മഗ്‌രിബിൻ്റെ മുന്നേ ആയിട്ട് തന്നെ വുളു എടുത്തൊക്കെ കാത്തിരിക്കുക. റജബ് മാസം കണ്ടോ ഇല്ലേ എന്നൊക്കെ അറിയാൻ വേണ്ടി കേട്ട ഉടനെ ആയിട്ട് ഞാൻ ഈ പറഞ്ഞ ദുആകളൊക്കെ മനസ്സിൽ ഒന്ന് നിയ്യത്താക്കുക. ഇൻഷാ അല്ലാ ഞാൻ ഇതുപോലെയായിട്ട് ഞാൻ ഓതുമെന്ന്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അറിയാത്തവരുണ്ട് എങ്കിൽ അറിയാത്തവർക്കായിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുന്നത്. മനസ്സിലാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. ഒരുപാട് ഉമ്മമാരുണ്ട് ഇതിൽ. പറഞ്ഞാലും പറഞ്ഞാലും മനസ്സിലാവാത്ത ഒരുപാട് പേര്, ഒരു പ്രാവശ്യമൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് പറയുന്നവരുണ്ട്. നേരെ മറിച്ച് നിങ്ങളൊരൊറ്റ പ്രാവശ്യം പറഞ്ഞാൽ മതി, എന്തിനാ വലിച്ചു നീട്ടുന്നത് എന്ന് പറയുന്നവരുമുണ്ട്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. ഇൻഷാ അല്ലാ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് അതുപോലെ ചെയ്യാൻ ശ്രമിക്കുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നമുക്കെല്ലാവർക്കും നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.